അബുദാബിയിൽ അത്യാഹിത സംഭവങ്ങൾ ഉണ്ടാകുന്ന ഇടങ്ങളിൽ കൂട്ടം കൂടുന്നവർക്കും തിരക്ക് കൂട്ടുന്നവർക്കും കനത്ത പിഴ ചുമത്തുമെന്ന് പോലീസിന്റെ മുന്നറിയിപ്പ്. അബുദാബി സിവിൽ ഡിഫൻസ് അതോറിറ്റിയുമായി ചേർന്ന് പുറത്തിറക്കിയ അറിയിപ്പിലാണ് പോലീസ് ഇക്കാര്യം വ്യക്തമാക്കിയത്.
റോഡ് അപകടങ്ങളോ തീപിടുത്തങ്ങളോ ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ കൂട്ടം കൂടുന്നവർക്കും തിരക്ക് കൂട്ടുന്നവർക്കും ആയിരം ദിർഹം പിഴ ചുമത്തുമെന്ന് അബുദാബി പോലീസ് അറിയിച്ചു. അത്യാഹിത വിഭാഗങ്ങളുടെയും രക്ഷാപ്രവർത്തകരുടെയും ജോലിക്ക് തടസ്സമുണ്ടാകാതിരിക്കാൻ താമസക്കാർക്ക് പോലീസ് കർശന മുന്നറിയിപ്പ് നൽകി. ആംബുലൻസുകൾക്കും മറ്റ് രക്ഷാവാഹനങ്ങൾക്കും എത്രയും പെട്ടെന്ന് അപകട സ്ഥലത്തേക്ക് എത്താൻ വഴിയൊരുക്കണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടു. കാൽനട യാത്രക്കാർ റോഡിന് സമീപം കൂട്ടം കൂടുന്നത് കൂടുതൽ അപകടങ്ങൾക്ക് വഴിവെക്കുമെന്ന് അധികൃതർ ഓർമ്മിപ്പിച്ചു. അപകട സമയത്ത് ഗതാഗതം തടസ്സപ്പെടുത്തുന്നവർക്ക് ആയിരം ദിർഹമാണ് പിഴ. കൂടാതെ അപകടത്തിൽപ്പെട്ട വാഹനങ്ങളുടെ പരിക്കേറ്റവരുടെ ചിത്രങ്ങളോ വീഡിയോകളോ എടുക്കുന്നതും നിയമ നടപടികൾക്ക് കാരണമായേക്കാമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി. ജനം, ദുബായ്.